നമസ്കാരം. ആകാംക്ഷകൾക്ക് വിരാമമിട്ടുകൊണ്ട് കേരളത്തിന്റെ ആഴക്കടലിൽ ക്രൂഡ് ഓയിൽ വാതക സാന്നിധ്യമുണ്ടെന്ന് കരുതുന്ന മേഖലകളിൽ പര്യവേക്ഷണത്തിനായി ബ്രിട്ടീഷ് കമ്പനി എത്തുന്നു. കൊല്ലത്തും കൊച്ചിയിലും ഉൾപ്പെടെ 19 ബ്ലോക്കുകളിൽ ക്രൂഡ് ഓയിൽ വാതക സാന്നിധ്യമുണ്ടെന്ന് നേരത്തെ സംശയിച്ചിരുന്നു. ഇവിടങ്ങളിൽ മുമ്പും പരീക്ഷണം നടത്തിയിരുന്നെങ്കിലും കൃത്യമായ ഫലം ലഭിച്ചിരുന്നില്ല. അസം ആസ്ഥാനമായിട്ടുള്ള ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് കമ്പനിക്കാണ് കേരള കൊങ്കൺ ഓഫ്ഷോർ ബേസിൻ ഉൾപ്പെടെ ഏതാനും സ്ഥലങ്ങളിൽ എണ്ണ, പ്രകൃതിവാതകം എന്നിവയുടെ പര്യവേക്ഷണത്തിനും ഉൽപാദനത്തിനുമുള്ള ടെൻഡർ ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ പര്യവേഷണത്തിനായാണ് ബ്രിട്ടീഷ് കമ്പനിയായ ഡോൾഫിൻ ഡ്രില്ലുമായി ഓയിൽ ഇന്ത്യ 1287 കോടി രൂപയുടെ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത്. കൊല്ലമടക്കം 3 ഇന്ത്യൻ തീരങ്ങളിലാണ് പര്യവേഷണം നടത്തുക. കൊല്ലം തീരത്ത് നിന്ന് 48 കിലോമീറ്റർ ദൂരത്താണ് പര്യവേഷണം. ജലനിരപ്പിൽ നിന്ന് 6000 മീറ്റർ വരെ താഴത്തിലാണ് പര്യവേഷണത്തിനായി കൂറ്റൻ കിണറുകൾ നിർമ്മിക്കുക. പര്യവേഷണം എങ്ങനെയെന്ന് നോക്കാം. ഹൈഡ്രോ കാർബൺ സോൺ കണ്ടെത്തുന്നതിന് കുഴൽ കിണറിലേക്ക് പ്രത്യേക ഉപകരണങ്ങൾ കയറ്റും. കിണറിനു ചുറ്റുമുള്ള ഭൂമിശാസ്ത്രപരമായ ഘടനകളുടെ സവിശേഷതകൾ നിർണ്ണയിക്കാൻ ഇത് സഹായകരമാകും. ഇങ്ങനെ ലഭിക്കുന്ന ഡാറ്റ വിശകലനം ചെയ്ത് വാണിജ്യപരമായി ലാഭകരമായ അളവിൽ എണ്ണയോ വാതകമോ പര്യവേഷണം ചെയ്യാൻ കഴിയുമോ എന്ന് പരിശോധിക്കും. കേരള കൊങ്കൺ തീരത്തെ ഓഫ്ഷോർ ബ്ലോക്ക് പര്യവേക്ഷണാവകാശം ഓയിലിന് നേരത്തെ ലഭിച്ചിട്ടുള്ളതാണ്. കമ്പനി 2020 ഡിസംബറിനും 2021 ജനുവരിക്കുമിടയിൽ ബ്ലോക്കിൽ ഭൂകമ്പ സർവേകൾ നടത്തിയിരുന്നു. ഒരു തരംഗത്തെ താഴെ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ടാണ് സർവേ നടത്തുന്നത്. ഉപരിതലത്തിൽ നിന്ന് പ്രതിഫലിക്കുന്ന ഭൂകമ്പ തരംഗങ്ങൾ രേഖപ്പെടുത്തും. തരംഗങ്ങൾ പ്രതിഫലിക്കാനെടുത്ത സമയം വിലയിരുത്തി ഒരു പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുന്ന എണ്ണയുടെയും വാതകത്തിന്റെയും സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിക്കും. നിലവിലെ പര്യവേഷണം മൂലമുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെന്ന് നോക്കാം. നിലവിൽ ഉപഭോഗത്തിനുള്ള ക്രൂഡ് ഓയിലിന്റെ 85 മുതൽ 90% ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. 10 മുതൽ 15% ക്രൂഡ് ഓയിൽ മാത്രമേ ഇന്ത്യ ആഭ്യന്തരമായി ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. വിദേശ നാണയ വരുമാനത്തിന്റെ മുഖ്യ പങ്കും ക്രൂഡ് ഓയിലിന് വേണ്ടി ചെലവിടേണ്ട സ്ഥിതിയാണ് രാജ്യത്തിനുള്ളത്. ആഭ്യന്തരമായി കൂടുതൽ എണ്ണശേഖരം കണ്ടെത്തിയാൽ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാം. അതുവഴി മികച്ച സാമ്പത്തിക ലാഭവും ഇന്ത്യക്ക് നേടാനാകും. കേരള കൊങ്കൺ മേഖല, ആന്ധ്രയുടെ തീരപ്രദേശം എന്നിവിടങ്ങളിലാണ് ക്രൂഡ് ഓയിൽ വാതക ശേഖരമുണ്ടെന്ന് സംശയിക്കുന്നത്. നേരത്തെ കൊച്ചിയിലും കൊടുങ്ങല്ലൂർ മേഖലയിലും ക്രൂഡ് ഓയിൽ വാതക ശേഖരമുണ്ടെന്ന സംശയങ്ങളെ തുടർന്ന് പ്രാരംഭ പര്യവേഷണങ്ങൾ നടത്തിയിരുന്നെങ്കിലും സ്ഥിരീകരിക്കുന്ന തെളിവുകൾ കിട്ടാത്തതിനാൽ തുടർ നടപടികൾ നിർത്തിവച്ചിരുന്നു. ഏതാനും വർഷം മുമ്പ് കൊല്ലത്തെ ആഴക്കടലിൽ ഓയിൽ ഇന്ത്യ പര്യവേഷണം നടത്തിയതിന്റെ തുടർ നടപടിയെന്നോണമാണ് ബ്രിട്ടീഷ് കമ്പനിയുമായി ചേർന്ന് വീണ്ടും പര്യവേഷണ നീക്കം. വാർത്തയുടെ നിറം തേടി തനിനിറം.